ബാസൂക്ക എന്ന് പറഞ്ഞ അതിന്റെ കഥ പറയണം, കഥ പറയണമെന്ന് പറഞ്ഞ് കല്ലൂർ ഡെന്നിസിന്റെ മകനാ. കഥ പറയണമെന്ന് പറഞ്ഞ് കുറേ നാളായിട്ട് ഇവനെ നടക്കുന്നു. ഞാൻ പറഞ്ഞു, എടാ നിനക്ക് വേറെ പണിയൊന്നുമില്ല, അച്ഛൻ എഴുതിയെന്ന് പറഞ്ഞ് നിനക്കൊക്കെ എന്താ ക്വാളിറ്റി? അല്ല, എൻ്റെ ഒരു കഥ ഒന്ന് കേൾക്കണം. കഥ ഇങ്ങനെ കേട്ടു, കഥ ഓക്കെ ചെയ്യാം എന്നുള്ള ലൈനായി. പല പ്രൊഡ്യൂസർമാരുടെ അടുത്തും അന്വേഷിച്ചു വന്നിട്ട് ഡയറക്ടർ ഇല്ല. ഇപ്പോൾ ഈ കഥ പറയേ, കഥ പറഞ്ഞിട്ടുള്ള ഡയറക്ടർ തീരുമാനിക്കുക. ഞാനവനോട് പറഞ്ഞ്, ഈ കഥ നിന്നോളം നന്നായിട്ട് ആർക്കും പറയാൻ പറ്റില്ല, നീ തന്നെ ഡയറക്ടർ ചെയ്യാൻ പറഞ്ഞു. അവനതിനെപ്പറ്റി ഒരു എക്സ്പീരിയൻസും ഇല്ല. ഇനി ബാക്കി നിങ്ങൾ കാണുമ്പോൾ തീരുമാനിച്ചാൽ മതി.
എന്താ സംഭവിക്കാൻ?
നമ്മൾ ചെയ്യാത്ത റോളൊന്നുമില്ല. 8 2 16.
വിസിലടിക്കാറില്ല, ഞാൻ വിസിലടിച്ചു മമ്മൂക്ക ഒരു രക്ഷയില്ല, എന്ത് രസമാണ്.
മമ്മൂട്ടി വരുമ്പോ നമുക്ക് രോമാഞ്ചം എന്ന് പറയില്ലേ, അതുണ്ട്.
അതിലെ ഡയലോഗ് പറയുന്നുണ്ടല്ലോ, ഞാൻ പല റോളും ചെയ്തിട്ടുണ്ട്, അടിപൊളി ഡയലോഗ്. ശരിക്കും രോമാഞ്ചം തന്നെയാ മമ്മൂക്കനെ കണ്ടപ്പോ.
നമുക്കറിയില്ല, മമ്മൂട്ടി എപ്പോഴും എന്താ പറയാ, പുള്ളി തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനല്ലേ. അപ്പൊ അതുപോലെ പുള്ളി തേച്ച് തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയാണ്, നമുക്ക് നമ്മളിപ്പോ ഈ പടം ഇങ്ങനെ കണ്ടിട്ട് എന്താണെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഒരു ലാസ്റ്റ് ഒരു 10-20 മിനിറ്റ് ഉണ്ട്. എന്റെ പൊന്നെ, പടത്തെ പീക്ക് ലെവലിലേക്ക് കൊണ്ടുപോയി ആ ഒരു സാധനം. അത് അയ്യോ എന്താ പറയാ, ഒരു രക്ഷയില്ല. നമ്മൾ സത്യം പറയാ ഞെട്ടി, എന്താ പറയാ, വേറെ ലെവല്. ലാസ്റ്റ് ആൾക്കാരൊക്കെ അത്രയും ഒരു പീക്ക് ലെവലിലാണ് തിയേറ്റർ വിട്ടു വരുന്നത് ആ ക്ലൈമാക്സ് കണ്ടിട്ട്. ഓ, കോടികൾ കളക്ട് ചെയ്യോ ഇല്ലയോ എന്നുള്ളതല്ല, പടം നമ്മളെ ഭയങ്കരമായിട്ട് എന്താ പറയാ ലാസ്റ്റ് പീക്ക് ലെവലിൽ കൊണ്ടുപോയിട്ടാണ് നമ്മൾ തിയേറ്റർ വിട്ടിറങ്ങുന്നത്. ഭയങ്കര ഒരു എക്സൈറ്റ്മെന്റോടാണ് നമ്മൾ തിയേറ്റർ വിട്ടിറങ്ങുന്നത്. അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഡിനോ ഡെന്നീസ് ഒരു പുതിയൊരു വാഗ്ദാനം തന്നെയാണ്. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ടാണ് ഫ്രെയിംസ് ആയാലും shorts ആയാലും. പിന്നെ മമ്മൂക്കനെ ഇത്ര സ്റ്റൈലിഷ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഞാൻ ഈ അടുത്ത ഒരു പടത്തിലും കണ്ടിട്ടില്ല. അതുപോലെ തന്നെ എന്താ പറയാ.